നമ്മുടെ പയ്യോളി ദേശീയപാതയിൽ നിന്നുള്ള ഒരു ദുരിത കാഴ്ചയാണിത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെയായിരുന്നു, ഈ വർഷവും അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. എനിക്ക് മനസ്സിലാവാത്തത് ഈ മഴയാണ് വെയ് പിന്നെ ഇതേപോലെ മഴക്കാലത്ത് വെള്ളമൊക്കെ കയറുന്ന എല്ലാ ആളുകൾക്കറിയാം. അറ്റ്ലീസ്റ്റ് നമ്മളെ എൻ എച്ച് ഐ ഒക്കെ പിന്നെ നാട് നീളെ സർക്കിട്ട് അടിക്കുന്നുണ്ട്. അവർക്ക് പോലും തിരിച്ചറിയില്ല. അവർ ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രമാണോ ഈ എൻ എച്ച് ഐ എന്ന് പറയുന്നത്? കാരണം ഈ മോണിറ്ററിങ് അതോറിറ്റിയാണ് എൻ എച്ച് ഐ. വാഗാഡിന് പോലെയുള്ള ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികൾ വർക്ക് എടുക്കുമ്പോൾ മഴയ്ക്ക് മുന്നേ മഴയുടെ സമയത്ത് ഏതൊക്കെ പ്രദേശങ്ങൾ വെള്ളത്തിൽ താഴ്ന്നു പോകും, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്നും അതേപോലെ വർക്ക് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം നേരത്തെ വെള്ളം കയറിയ പ്രദേശം നമ്മൾ കണ്ട് അവിടെ നിന്ന് ഇപ്പോൾ റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ് ഈ ഭാഗത്തുകൂടി. അതായത് ഇപ്പം കണ്ണൂർ ഭാഗത്ത് പോകുന്ന ആ സർവീസ് റോഡിൻ്റെ ഇവിടെയുള്ള വെള്ളക്കെട്ടിന് എന്തെങ്കിലുമൊക്കെ പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ പത്തിരുപത് വാഹനങ്ങൾ പിടിച്ചു വെച്ചതിന് ശേഷം, വാഗാഡിൻ്റെ വാഹനങ്ങൾ പത്തിരുപത് വാഹനങ്ങൾ പിടിച്ചതിന് ശേഷം അവർ കണ്ടെത്തിയ പരിഹാരമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, മഴ പെയ്യുന്ന സ്ഥലത്ത് ഇവിടെ മണ്ണാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഏത് മന്ദബുദ്ധിക്കാണ് അറിയാത്തത് മണ്ണ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ ഉള്ളതിലും തെരഞ്ഞിട്ട് ആകെ നാശകോശമായിട്ട് വണ്ടി കയറാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാവുന്നു. എന്നാൽ അവിടെ കൊണ്ടിടുന്ന സമയത്ത് കോറി വേസ്റ്റോ അല്ലെങ്കിൽ നമ്മളെ പഴയ താരയും താരയതിൻ്റെ ആ രീതിയിലുള്ള നമ്മ താറ് പൊളിച്ച വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ കയറി വരുമായിരുന്നു. ഇതിപ്പോൾ അവിടെ നിന്ന് വാഹനങ്ങൾ അങ്ങനെ റേസ് ചെയ്ത് കയറ്റിക്കൊണ്ടിരുന്ന അവസ്ഥ. അതേ സ്ഥാനത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരികയും ചെയ്യും. ഈ ഒരു വാഹനത്തിൽ പോകുന്ന സൈഡിലൂടെയാണ് രണ്ട് വാഹനങ്ങൾ പോകേണ്ടത്. ഇവിടെ ആളുകൾ വണ്ടി തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും ഉത്തരവാദിത്വ ബോധമില്ലാത്തൊരു കമ്പനിയാണ് വാഗഡ് എന്ന് നമ്മൾ ന്യായമായി സംശയിക്കേണ്ട. ഈ ഒരു വർക്ക് കണ്ടാൽ മാത്രം മതി അവരെന്താണ് അവരുടെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കാൻ.
ഇപ്പോൾ മൂന്ന് വണ്ടി പഠിച്ച് മൂന്ന് വണ്ടി അടിച്ച് അടിഭാഗം തട്ടി പണിയായി. ഒരു മണ്ണ് കൊണ്ടിട്ടതായത്. ചെറിയ നഴ്സറി കുട്ടികൾക്കുള്ള ബുദ്ധി പോലും ഇല്ലാത്ത രീതിയിലാണ് വാഗഡ് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ സമയത്ത് ഇങ്ങേപ്പുറത്ത് വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇവിടെ നാട്ടുകാരില്ലെങ്കിൽ ആക്സിഡൻറ്റ് മഴ പോലെ ഉണ്ടാവും. നാട്ടുകാരിവിടെ ട്രാഫിക് ആയിട്ട് നിൽക്കുന്നുണ്ടാ എന്താ എന്താ ചെയ്യുക? ഇതിപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇവർ മണ്ണിട്ടതിൻ്റെ ഭാഗമായിട്ട് ഈ വണ്ടി അവിടെ നിന്ന് കയറിയിട്ട് കൊറി ബസ് സ്റ്റാൻഡിന് പറഞ്ഞ ചളി മണ്ണിട്ടിട്ട് അതിൻ്റെ ഡീസൽ ടാങ്ക് പൊട്ടിയിട്ടുള്ള ഇതിനൊക്കെ ആര് നഷ്ടപരിഹാരം കൊടുക്കും? ഇതൊക്കെ ഓമാർ അനുഭവിക്കുക എന്നല്ലാണ്ട് ഡീസൽ ടാങ്ക് പൊട്ടി കിടക്കുകയാണ്. മൂന്ന് വണ്ടി ഇതേപോലെ പരിപ്പായി. വാഗാടിൻ്റെ തലയിൽ ചളിയാന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്.